CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ LPUP ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ളൊരു ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ LPUPയുടെ ഇന്റർവ്യൂവിന് ഞാൻ പറഞ്ഞിരുന്നു 3 സെക്ഷനായിട്ടാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. ഒന്ന് കറണ്ട് അഫെയറിൻ്റെ ക്ലാസ്സാണ്, മറ്റൊന്ന് നിങ്ങളോട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു അധ്യാപകൻ എന്ന നിലയിൽ നിങ്ങളോട് ചോദിക്കാൻ സാധ്യതയുള്ള ടൈപ്പ് ചോദ്യങ്ങളും, മറ്റൊന്ന് നമ്മുടെ അക്കാഡമിക് പരമായിട്ടുള്ള ചോദ്യങ്ങളുടെയും ക്ലാസ്സുകളാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ക്ലാസ്സുകൾ സിസ്റ്റമാറ്റിക് ആയിട്ടും ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഉൾക്കൊള്ളുന്ന രീതിയിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിക്കാനായിട്ടും question bank set available ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ question bank set നോക്കി ചോദിക്കാൻ സാധ്യത ഇതിനു മുമ്പുള്ള വർഷങ്ങളിൽ LPUP ഇന്റർവ്യൂവിന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ question bank set ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആ ക്വസ്റ്റ്യൻ ബാങ്ക് വേണമെങ്കിൽ നൽകുന്നതായിരിക്കും. സ്ക്രീനിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ നമ്പറിൽ വാട്സപ്പ് ത്രൂ മെസ്സേജ് ചെയ്താൽ മതി. LPUP interview എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് question bank set ലഭിക്കുന്നതായിരിക്കും. അത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. LPUPക്ക് വേണ്ടി നമ്മൾ question bank sets കൂടെ നൽകിയിരുന്നു. ആ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റിന് ധാരാളം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ LPUP ഇന്റർവ്യൂവിന് നമ്മൾ നൽകുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് നിങ്ങൾക്ക് എന്തായാലും ഇന്റർവ്യൂവിന് ഉറപ്പായി ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും question bank set വേണമെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. അതിനകത്ത് നമ്മൾ കറണ്ട് അഫേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കറണ്ട് അഫേഴ്സാണ് ക്വസ്റ്റ്യൻ ബാങ്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ ബാങ്ക് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറണ്ട് അഫേഴ്സ് ഭാഗത്തുനിന്നുള്ള ചോദ്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട അധ്യാപക വിദ്യാർത്ഥി മേഖലകൾ കേരള ഗവൺമെൻറ് കൊണ്ടുവന്നിരിക്കുന്ന പോളിസികളെക്കുറിച്ചും അതുപോലെ നമ്മുടെ സൈക്കോളജി പരമായിട്ടുള്ള പോർഷൻസ് എല്ലാം ഇതിനകത്ത് കവർ ചെയ്യും. ടോട്ടൽ പോർഷൻസ് കവറായി പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാനെടുത്തേക്കുന്നത് ടോപ്പിക് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഒരു അധ്യാപകൻ ഉണ്ടായിരിക്കേണ്ട വ്യക്തിത്വ സവിശേഷതകൾ എന്തൊക്കെ? ഈ ഒരു ചോദ്യം പലതവണ പ്രീവിയസ് ഇയർ ആയിട്ട് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് LPUP ഇന്റർവ്യൂവിൽ. അപ്പോൾ ഇങ്ങനെയൊരു ചോദ്യം നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ചോദ്യത്തിന് നിങ്ങൾ എങ്ങനെയായിരിക്കും ഉത്തരം പറയുക? എന്താണ് ചോദ്യം? നിങ്ങളുടെ അഭിപ്രായത്തിൽ ഒരു അധ്യാപകന് ഉണ്ടായിരിക്കേണ്ട വ്യക്തിത്വ സവിശേഷതകൾ ഏതൊക്കെ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ അതിന് ആൻസർ ചെയ്യാം? അപ്പോൾ ഇങ്ങനെ തുടങ്ങാം നമുക്ക്. ഇതിന് എൻ്റെ ഒരു ഉത്തരമെന്ന് പറയുന്നത്, നമ്മളെപ്പോഴും ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു അധ്യാപികയായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഭാഗം ചെലവഴിക്കുന്നത് കുട്ടികളുമായിട്ടായിരിക്കും. അപ്പോൾ കുട്ടികളെന്ന് പറയുന്ന ആ ഒരു മക്കളെ നമുക്ക് തിരിച്ചറിയണമെങ്കിൽ, അവരെ മനസ്സിലാക്കണമെങ്കിൽ അവരിലൊരാളായി മാറിയാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അധ്യാപകൻ എന്നൊരു പോസ്റ്റിൽ മാത്രം നമ്മൾ നിലകൊള്ളുമ്പോൾ ഒരിക്കലും നമുക്ക് ആ മക്കളെ മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷെ മറിച്ച് നമ്മൾ അവരിലൊരാളായിട്ട് മാറുമ്പോൾ നമുക്ക് അവരെ കൂടുതൽ വ്യക്തതയോടെ മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ ഇഷ്ടങ്ങൾ, അവരുടെ സന്തോഷങ്ങൾ എന്താണ്, അവരെന്തെങ്കിലും തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് മനസ്സിലാകണമെങ്കിൽ, നമ്മളോട് അവർ തുറന്നു പറയണമെങ്കിൽ അവരിലൊരാളായിട്ട് നമ്മൾ മാറിയിടണം. നമ്മൾ അവരിലൊരാളായിട്ട് മാറണമെങ്കിൽ നമ്മുടെ വ്യക്തിത്വത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് ആ കുട്ടികളിൽ ഒരാളായിട്ട് മാറാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനുവേണ്ട ഒരു വലിയ കാര്യമെന്ന് പറയുന്നത് നമുക്ക് ക്ഷമാശീലമാണ്. കാരണം അവർ കുഞ്ഞു മക്കളാണ്. അവരിലൊരാളാവണമെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള ക്ഷമാശീലം വേണം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ സ്വഭാവത്തിലൊരു സെൽഫ് ഡിസിപ്ലിനും സെൽഫ് കൺട്രോളും ഒക്കെ ഉണ്ടെങ്കിലേ അവരിലൊരാളായിട്ട് നമുക്ക് മാറാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓരോ വിദ്യാലയത്തിലേക്കും വരുന്ന കുട്ടികളെന്ന് പറയുന്നത് ഓരോ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളോ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ നമ്മളോട് തുറന്നു പറയുകയും അതിൽ ഒരു പ്രശ്ന പരിഹാരം നമുക്ക് കാണാൻ സാധിക്കണമെങ്കിൽ എന്ത് പ്രശ്നം ആ കുട്ടി ജീവിതത്തിൽ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിലും അത് നമ്മളോട് തുറന്നു പറയാനുള്ള ഒരു അവസരം കുട്ടിക്ക് ഉണ്ടാകണം. അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കണമെങ്കിൽ അത് നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കണം. നമ്മൾ അവരിലൊരാളാണെന്ന് തിരിച്ചറിവുണ്ടാകുന്ന സമയത്താണ് ആ കുട്ടി നമ്മളോട് അവരുടെ പ്രശ്നങ്ങളും അവരുടെ വിഷമങ്ങളും അവരുടെ ദുഃഖങ്ങളും അവരുടെ സന്തോഷങ്ങളും എന്ത് തന്നെയാണ് നമ്മളോട് ഷെയർ ചെയ്യുള്ളൂ. അങ്ങനെ നമ്മളോട് ഷെയർ ചെയ്യണമെങ്കിൽ അതിനുള്ളൊരു അന്തരീക്ഷം നമ്മൾ നമ്മുടെ രണ്ട് വിദ്യാർത്ഥിയുടെയും അധ്യാപകൻ്റെയും ഇടയിൽ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ളൊരു ക്ഷമാശീലം വേണം. കുട്ടിയോട് അനുകമ്പയുള്ളായിരിക്കണം ഒരാളായിരിക്കണം ഒരു അധ്യാപകൻ എന്ന് പറയുന്നത്. അതുപോലെ സ്നേഹമുള്ള ആളായിരിക്കണം, അവരെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാളായിരിക്കണം. അവരിൽ ഒരാളായി മാറുമ്പോഴാണ് നമ്മുടെ അധ്യാപക ജീവിതത്തിൻ്റെ ഒരു വിജയത്തിലേക്ക് എത്താൻ നമുക്ക് സാധിക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ഇതിന് ഉത്തരം പറയാം. അപ്പം ഞാൻ പറയുന്ന ഇത് എങ്ങനെ ചോദ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ അതേ രീതിയിൽ തന്നെ നിങ്ങൾ ഇതിന് ഉത്തരം പറയണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു മോഡുലേഷൻ ഇതിനകത്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. നിങ്ങളുടേതായിട്ടുള്ള അഡീഷണൽ പോയിൻറ്റ്സ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഏകദേശം ഒരു ഓവറോൾ വ്യൂ ആണ്. ഇങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെ ഈ ഒരു രീതിയിൽ സമീപിക്കാവുന്നതാണ്. അപ്പോൾ മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു question bank set വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. Thank you.